എത്ര നന്നായിട്ട് പെർഫോം ചെയ്താലും റിയാസ് അനീഷ്, അനുമോള്, ഷാനവാസ് ഇങ്ങനെയുള്ളവർക്ക് ഒരു കുന്തവും കൊടുക്കാൻ പോകുന്നില്ല, സ്റ്റാറും കൊടുക്കാൻ പോകുന്നില്ല, നല്ല വാക്ക് പറയാനും പോകുന്നില്ല. കാരണം മുൻധാരണയോടുകൂടി എപ്പോഴും മനുഷ്യരെ കാണുന്ന ഒരു സ്വഭാവമാണ് റിയാസിനുള്ളത്. മുൻപ് ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോഴും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതുപോലെ ഇവിടെ റിയാസിന് റിയാസിന്റെ ചിന്തകളോട് യോജിക്കുന്നവരെ മാത്രമേ റിയാസിന് താല്പര്യമുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കാനും സംസാരിക്കാനും ഒക്കെയാണ് അയാൾ ഇഷ്ടപ്പെടുന്നത്. ആയിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷെ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം യോഗ്യനല്ല. സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ചിന്തകളുള്ള മനുഷ്യന്മാരല്ല, വ്യത്യസ്തങ്ങളായ ആശയങ്ങളും ചിന്തകളുമുള്ള മനുഷ്യരവിടെയുണ്ട്. അതിൽ നമ്മുടേതിന് സമാനമായ ചിന്തകളും നമ്മുടെ ചിന്തകളുമായിട്ട് പൊരുത്തപ്പെടാത്ത മനുഷ്യന്മാരുമൊക്കെ ഉണ്ട്. എല്ലാവരോടും ഇടകലർന്ന് ഇടപെട്ട് ജീവിക്കുമ്പോഴാണല്ലോ മനുഷ്യർ സമൂഹ ജീവികളായിട്ട് മാറുന്നത്. ഇവിടെ റിയാസ് റിയാസിൻ്റെതായ ഒരു സൊസൈറ്റി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. റിയാസിന്റെ ആശയങ്ങളോട് മാത്രം യോജിക്കുന്നവരുടെ ഒരു ലോകം, അവിടെ റിയാസിന് ജീവിക്കാം. biggboss എന്തായാലും അങ്ങനെ ഒരിടമല്ല, അത് ഒരു എല്ലാത്തരം മനുഷ്യന്മാരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ്. എന്തായാലും അവിടെ വന്നിട്ട് റിയാസ് ഒരു ഗസ്റ്റായിട്ടല്ല, മറിച്ച് വളരെ പക്ഷപാതപരമായിട്ടാണ് പെരുമാറിയത്. ഈ പന്തിയിൽ പക്ഷപാതം പാടില്ല എന്ന് പറയും. ഇവിടെ റിയാസ് റിയാസിന് താല്പര്യമുള്ള ആര്യൻ, ജിസേല്, ആദില, നൂറ, ഒണിയില് അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ആ ഒരു ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ ആ ഒരു ചേരിയുടെ ഭാഗമാണ്. മറിച്ച് ബാക്കിയുള്ള മനുഷ്യന്മാർ അവിടെ ഉണ്ടെന്ന് പോലും റിയാസ് കാണിക്കുന്നുമില്ല. അപ്പോൾ പക്ഷപാതപരമായിട്ടാണ് പൊതുവെ റിയാസ് ഷോയ്ക്കകത്ത് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എത്രയോ ബെറ്റർ ആയിരുന്നു റിയാസിനെ അപേക്ഷിച്ച് ഷിയാസും അതുപോലെ ശോഭയും ഒക്കെ. കുറഞ്ഞ പക്ഷം എല്ലാവരുമായിട്ട് അവർ സംസാരിക്കുകയും പെരുമാറുകയും എങ്കിലും മാന്യമായിട്ട് ചെയ്തു. അത് ഒരു മനുഷ്യന്റെ ബേസിക്കായിട്ട് നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദയാണ്. അപ്പൊ ഇവിടെ റിയാസ് റിയാസിന് താല്പര്യമുള്ള കുറച്ച് ആളുകളോട് മാത്രം ഫേവറിറ്റിസം കാണിച്ചതായിട്ടാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.